ഞാൻ സിനിമ ലോകത്തേക്ക് എനിക്ക് താല്പര്യമുള്ള കൂടുതലാണ്. 10 വർഷം മുന്നേ എന്നെ പലരും വീട്ടിൽ വന്ന്, ഈ അരിക്കച്ചവടക്കാരനായതുകൊണ്ട് കാശ് കയ്യിലുണ്ടാവും. അച്ഛൻ നേരത്തെ എനിക്കൊരു ഡോസ് തന്നതാണത്, എനിക്ക് മനസ്സിലായി. ഇനി എവിടെയെങ്കിലും ഇട്ട് എന്നെ പിടിക്കുമോ എന്നുള്ളൊരു പേടി കൂടെ ഇപ്പൊ ഉണ്ട്. വേറെ ഒന്നിനുമല്ല, പാവങ്ങളെ സഹായിക്കാൻ. ഞാനിങ്ങനെ വഴി മാറി നടക്കാറുണ്ട്. ഇന്ന് എങ്ങനെയോ വന്ന് അച്ഛന്റെ വേദിയിലേക്ക് പെട്ടു. അപ്പൊ ഞാൻ നമ്മുടെ വെട്ടിക്കനാക്കുടി പോളേനോട് പറഞ്ഞു, അച്ഛൻ എന്നെ നോട്ടം വെച്ചിട്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഈ സിനിമ ഒരു തിയേറ്റർ തന്നെ 4 കോടി രൂപ കൊടുത്ത് പെരുമ്പാവൂർ പുഷ്പ തിയേറ്റർ ഞാൻ മേടിച്ചതാണ്. അത് കഴിഞ്ഞ് ആ വെഞ്ചിരിപ്പിന് 6 അച്ഛന്മാരുണ്ടായി, ഫൊറോന വികാരി അടക്കം. ആലുവ റൂറൽ SP ഉണ്ടായി, പ്രധാനപ്പെട്ട വ്യക്തിയാണ്. പെരുമ്പാവൂരിന്റെ ചരിത്രത്തിൽ അത്രയും വലിയൊരു തിയേറ്റർ ഉദ്ഘാടനം ആരും നടത്തിയിട്ടില്ല. വലിയ തിയേറ്റർ, പക്ഷെ അത്രയും വലിയ രീതിയിൽ പബ്ലിസിറ്റി നടത്തി. തിയേറ്റർ ഗംഭീരമായിട്ട് പോയി. എന്തോ വലിയ പടത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. വലിയൊരു ഹിന്ദി സിനിമ ഇറങ്ങി. അപ്പൊ എൻ്റെ അടുത്ത് MLA-മാര്, MP-മാരും എന്ന് വേണ്ട ഒരുപടി ആൾക്കാർ ഈ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ബുക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, എന്താ എൻ്റെ ഒരു ഭാഗ്യം, ആൾക്കാർ ഇതൊക്കെ എന്നെ ടിക്കറ്റ് എനിക്ക് കാശ് തന്നേക്കാം, ടിക്കറ്റ് ഒരു 10 എണ്ണം തന്നെ, ഞങ്ങൾക്ക് ഈ നാളെ ഒന്ന് കാണണം, രാഷ്ട്രീയ നേതാക്കന്മാര്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, തിയേറ്ററിൽ അതായത് പടം, ഈ കല ഇത്ര വലിയ ഇതായിരിക്കുമോ? കലാകാരൻ ചെറിയ കലാകാരനാണെങ്കിൽ ഞാൻ വിചാരിച്ചിങ്ങനെ. അപ്പൊ ഇങ്ങനെ എന്നാ പിന്നെ നമുക്കിനിയിപ്പോ ഈ തിയേറ്ററുകൾ ഒരു മൂന്നാലെണ്ണം മേടിക്കാം, മൊത്തത്തിലൊന്ന് പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ച് ഇരുന്ന് ഈ വെഞ്ചിരിപ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ തന്നെ പ്രശ്നമായി. അച്ഛന്മാര് ധ്യാനഗുരുക്കൾ വരെ അവിടെ ഉണ്ടായി, മോനെ ഈ പണി നിർത്തണം, നിനക്ക് പറ്റിയ ഫീൽഡല്ല അത്. ഒന്ന് അവിടെ തന്നെ വെച്ച് കുറെ നടിമാരും നടന്മാരും എന്നെ സമീപിച്ചു. സുന്ദരികളായ നടിമാര് എന്നെ സമീപിച്ചു കഴിഞ്ഞപ്പോ, നടന്മാരും സമീപിച്ചു കഴിഞ്ഞപ്പോ അവരുടെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, ഈ സിനിമാ ലോകത്തേക്ക് പവിഴം ജോർജ് ചേട്ടൻ കയറി വരുന്നു, അല്ലെങ്കിൽ ജോർജ് കയറി വരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പെരുമ്പാവൂട്ടാണല്ലോ എല്ലാവരും ഭയങ്കര പുകഴ്ത്തി. കാരണം ഒരു മേഖല മാറി വേറെ മേഖല കണ്ടുപിടിക്കുന്നു, അതിൽ പണം മുടക്കാൻ എന്തായാലും അവര് ഇനി ഇല്ലെങ്കിലും അവര് കോടികൾ മുടക്കും എന്നുള്ള ധാരണയിൽ നിന്നു. എന്തിനാ പറഞ്ഞാൽ വീട്ടിലെ സമാധാനം പോവാതിരിക്കാൻ വേണ്ടി മക്കളടക്കം പപ്പ ഈ പണി നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ പണി പപ്പയ്ക്ക് തരുന്നു. അന്ന് മനസ്സിൽ വെച്ചു. ഒരു വലിയ പടം, ധൂം എന്ന് പറഞ്ഞ പടം എനിക്ക് തോന്നുന്നു. ആ പടം ഹിറ്റായി. ആ പടം അവിടെയുള്ള ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചു, ലക്ഷക്കണക്കിന് രൂപ കിട്ടി. ഇത് ശരിയാണ്. പക്ഷെ എന്തിനു പറയണു, എനിക്ക് പിന്നെ പടം പിടിക്കാനും അതുപോലെ തന്നെ ഒത്തിരി പേര് എന്നെ സമീപിക്കലൊക്കെ ആയിരുന്നു. ഞാൻ അരിക്കച്ചവടം എൻ്റെ അടുക്ക് ഞാൻ വിട്ടുപോയായിരുന്നു. ഈ 10 കൊല്ലം മുന്നുള്ള കാര്യം പറയാം. കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തും അരി അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ 19ഓളം പ്രൊഡക്റ്റുകൾ ഇത് ചെയ്യണം. ഞാൻ ആ മേഖലയിൽ നിന്ന് മാറി. എൻ്റെ അടുത്തേക്ക് പർച്ചേസിന് പലരും വരുമ്പോൾ ഞാൻ അപ്പൊ ആള് സിനിമ തിയേറ്ററിലാണെന്ന് പറയും.
ഞാനവിടെ ഭയങ്കര AC സൗകര്യങ്ങളുള്ള വലിയ തിയേറ്റർ തന്നെ പഴയ പുരാതനം. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ അങ്ങോട്ട് മാറാന്ന് വിചാരിച്ച് വീട്ടിൽ സമാധാനക്കേടില്ലായിരിക്കാൻ വേണ്ടി ആ പരിപാടി അന്ന് അവിടെ വെച്ച് നിർത്തി. അപ്പൊ ഇപ്പൊ പോന്നെ എന്താന്ന് വെച്ചാൽ ഒരു കല ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നതാണ്. ഞാൻ അച്ഛനായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പണ്ടേ. പക്ഷെ ഒരു കാര്യം, ആ പടം അത്ര ക്ലച്ച് പിടിച്ചില്ല.
ഹാപ്പി ക്രിസ്മസ്.
ആ, ഹാപ്പി ക്രിസ്മസ്. പക്ഷെ എന്നാലും എനിക്കൊരു പടത്തിൽ അഭിനയിക്കണമെന്നുണ്ടായി. ഈ കരിയുടെയും പൊടിയുടെയും നെല്ലിന്റെയും ഭൂമിയുടെയും ചാരത്തിന്റെ ഇടയിൽ ഈ അരിക്കച്ചവടക്കാരനായ എൻ്റെ ഉള്ളിൽ കലയുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. പിന്നെ വരാനൊരു കാരണമുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന ആരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. രണ്ട് പ്രമുഖ വ്യക്തികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. കേരളത്തിന്റെ തന്നെ ഇന്ത്യയുടെ തന്നെ അറിയപ്പെടുന്ന വലിയ വ്യക്തിത്വം ഉള്ള ഒരു വലിയ പുരോഹിതനും അല്ലാത്ത ഈ വിദ്യാഭ്യാസ മേഖലയുടെ അങ്ങനെ ഏറ്റവും വലിയ രീതിയിലുള്ള പ്രമുഖ രണ്ട് വ്യക്തികൾ. പിന്നെ അല്ലാത്തവർ പലരും ഉണ്ട്. എങ്കിലും എനിക്ക് അവരുടെ ആ അരുവത്തൊന്ന് ഇരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയല്ലോ, അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയാം. അപ്പൊ ഞാൻ നമ്മുടെ പോൾ വെട്ടിക്കനാടത്തോട് പറഞ്ഞു, ഇവിടെ ഇരുന്ന ഈ ഒരു ഫോട്ടോ എനിക്ക് ആവശ്യമുണ്ട്. കാരണം എനിക്ക് ചിറമേലച്ഛന്റെ കൂടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ സമ്പന്നനായ വ്യക്തി ശ്രീ വേണുഗോപാൽ സാറിന്റെ കൂടെ ആണ് ഈ ഫോട്ടോ എടുക്കുന്നത്. അതേസമയം മന്ത്രിയുടെ കൂടെ ഇരുന്നാൽ എനിക്ക് അത്ര ആ ഫോട്ടോ വേണ്ട. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഈ ഫോട്ടോ വെച്ച് വേറെ ഒന്നും ചെയ്യില്ല, നമ്മൾ ഇതിലൊക്കെ പങ്കെടുക്കുന്ന ആളാ എന്നുള്ളൊരു ഇതൊക്കെ പറയാൻ വേണ്ടി. ഇപ്പൊ ചെല്ലുമ്പോ തന്നെ പിള്ളേരെ ആദ്യം കാണിച്ചു കൊടുത്തു. പക്ഷെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം അത് ഇനി നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി. തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് കോടികൾ മുടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് 135 കോടി രൂപ മുടക്കി കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നെല്ല് മേടിച്ച് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കൃഷിയില്ല, കൃഷി കുറഞ്ഞു, വെള്ളമില്ല. 135 കോടി രൂപയും ബാങ്ക് ലോണാണ്. 25 രൂപയ്ക്ക് മേടിച്ച് വെച്ചിരുന്ന നെല്ല് 31 രൂപയായി. ഇതിവിടെ പറയാൻ പാടില്ല, എന്നാലും അത് കേരളത്തിലെ ജനങ്ങൾക്ക് അരി കാസർഗോഡ് പാറശാല വരെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛനും നിങ്ങൾ ഇരിക്കുന്നവരും പലരും കണ്ടു കാണും. അതുകൊണ്ട് നിങ്ങൾ പവിഴം വാങ്ങണം, സിനിമ കണ്ടെന്ന് പറയാനുള്ള നിങ്ങളും കുട്ടികളും സിനിമ കാണണം. ഞാൻ 1200 പേര് ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥാപനത്തില് മിക്കവാറും തന്നെ എല്ലാവരെയും, പിന്നെ കുറെ അധികം പേര് എനിക്ക് കണക്ഷനുള്ളവരെയും കൂട്ടിയിട്ട് കുറച്ച് ടിക്കറ്റ് ഞാൻ വിറ്റ് തരാം. ഞാൻ ഡിക്കോട് പറയാണ്. പിന്നെ വലിയൊരു എമൗണ്ട് മുടക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ഈ ബാറ്, പിന്നെ ഈ തിയേറ്റർ, പിന്നെ രൂപ പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, ബ്ലേഡ് എന്നാണ് അതിന് പറയുന്നത്. ഈ മൂന്ന് കാര്യത്തിനോട് ഞാൻ എതിരുള്ള. മദ്യം കഴിക്കില്ല എന്ന് ഞാൻ പറയില്ല, മദ്യം ഞാൻ അച്ഛൻ്റെ അടുത്തൊന്നും പറയില്ല, വൈകുന്നേരം രണ്ടെണ്ണം വിടുന്ന ആളാണ്.
പക്ഷെ ഈ വക ഒരു പരിപാടിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല. മരണം വന്ന ഒരാളാണ്. ഇഷ്ടം പോലെ ക്രഷറുകൾ എനിക്ക് മൂന്നിലൊന്ന് വലിക്കാനാണ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ബിസിനസ് രംഗത്ത് ഇറങ്ങിയിട്ട് 51 വർഷമായി. വയസ്സ് 68 ആണ്, 68 കഴിഞ്ഞു. ഇപ്പോഴും ചെറുക്കോടെ തമ്പുരാൻ ഒരുപടി അനുഗ്രഹം തന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപടി വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്നതിന് ഒരു ഭയപ്പാടില്ലാത്ത ഒരാളാണ്. ഞാൻ നിർത്താൻ, നിങ്ങൾ ആകെ പ്രശ്നമാക്കും. അങ്കിളും കുട്ടികളും എന്നുള്ള ഇതിന്റെ ഈ സംവിധായകനും എല്ലാം എല്ലാമായ ശ്രീ GK പിള്ളയും അവരുടെ അച്ഛനും ഈ ഇരിക്കുന്ന ഇതിൽ അഭിനയിച്ചവരെയും എല്ലാവരെയും തന്നെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതൊരു വലിയ വിജയമായി തിയേറ്ററിൽ ഒരു സംഭവമായി മാറട്ടെ. എന്റെ വാക്കുകൊണ്ടാണെങ്കിലുള്ള ഇതുണ്ടാവും. ഇത് ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാം. അച്ഛൻ പറഞ്ഞില്ലേ, പറഞ്ഞു പോയതുകൊണ്ട് നമുക്ക് തീരെ അങ്ങട് മോശമാക്കി കഴിഞ്ഞാൽ, അച്ഛൻ ഒരു വാക്കങ്ങോട്ട് പറഞ്ഞു പോയി, അറിയാണ്ട് പറഞ്ഞു പോയതാ. അച്ഛനറിയാം, അരിക്കച്ചവടക്കാരെ ഒരിക്കലും വലിയ എമൗണ്ട് ഈ 1 കോടിന്ന് 1 ലക്ഷം തന്നെ പണ്ടേ പറഞ്ഞ അച്ഛൻ 1 ലക്ഷം എന്നാ പറഞ്ഞ, അച്ഛൻ അറിയാണ്ട് 1 കോടി പറഞ്ഞു പോയതാ. അപ്പൊ അത് സാരമില്ല. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much, sir. എന്തായാലും ജോർജ് സാറിന് ഒരു കാര്യം ചെയ്യാം. എന്തായാലും അച്ഛൻ പറഞ്ഞതല്ലേ, ചെറിയൊരു എമൗണ്ട് ഇട്ടങ്ങ് തുടങ്ങിക്കോ ഒരു പടം. അപ്പൊ ശരി, അപ്പൊ thank you so much. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ സിനിമ അങ്കിളും കുട്ടികളും എന്ന് പറഞ്ഞ സിനിമയുടെ രചനയും സംവിധാനം ചെയ്ത നമ്മുടെ സ്വന്തം നമ്മുടെ ജി.